മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടൻ മമ്മൂട്ടി. സമീപകാലത്ത് മമ്മൂട്ടി വല്ലാതെ ഹെയ്റ്റ് ക്യാമ്പയിന് വിധേയനായിട്ടുണ്ട്. വല്ലാത്ത വിദ്വേഷ പ്രചാരണം മമ്മൂട്ടിക്കെതിരെ നടന്നിട്ടുണ്ട്. മമ്മൂട്ടി സുഡാപ്പിയാണ്, വർഗീയവാദിയാണ്, മട്ടാഞ്ചേരി മാഫിയയുടെ തലവനാണ്, പ്രൊപ്പഗാൻഡ സിനിമകളുടെ ആളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ സോഷ്യൽ മീഡിയയിൽ കുറേ അധികം ആളുകൾ, കൂടുതലും ഈ മത തീവ്രവാദ സ്വഭാവമുള്ളവരാണ്. അങ്ങനെയുള്ള മത തീവ്രവാദികൾ ഇവിടെ നമ്മുടെ സമൂഹത്തിൽ വല്ലാത്തൊരു ഡിവൈഡ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. മമ്മൂട്ടിക്കെതിരെ വല്ലാതെ അങ്ങനെ വിദ്വേഷം പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെയുള്ളൊരു മറുപടി, കാലം കാത്തുവച്ചൊരു മറുപടി പോലെ ഏറ്റവും മനോഹരമായ ചില മുഹൂർത്തങ്ങൾ കേരളം അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള മലയാളികൾ കഴിഞ്ഞ ദിവസം കണ്ടു. ആ ദൃശ്യങ്ങളിലേക്ക്, ആ ദൃശ്യം വീണ്ടും വീണ്ടും കാണണമെന്ന് ആഗ്രഹിച്ചു പോയി. മലയാളത്തിൻ്റെ എക്കാലത്തെയും അഭിമാനമെന്ന് പറയാവുന്ന, ഇപ്പോൾ ഈ എഴുത്തുകാരുടെ കൂട്ടത്തിൽ മലയാള സാഹിത്യം എന്ന് പറഞ്ഞാൽ വിശ്വസാഹിത്യകാരൻ നമ്മൾ പറയുന്ന വൈക്കം മുഹമ്മദ് ബഷീറും തകഴിയും ഒക്കെ കഴിഞ്ഞാൽ മലയാള സാഹിത്യമെന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ പര്യായമായി നിലകൊള്ളുന്ന, ആധുനിക മലയാള സാഹിത്യത്തിൻ്റെ പര്യായമെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന എം ടി വാസുദേവൻ നായർ, അദ്ദേഹത്തിൻ്റെ തൊണ്ണൂറാം ജന്മദിനവേളയിൽ മമ്മൂട്ടിയും അദ്ദേഹവും തമ്മിലുള്ള ആ അടുപ്പം, ആ സ്നേഹം എത്രമാത്രമാണെന്ന് നമ്മൾ ആ ദൃശ്യങ്ങളിൽ നിന്ന് അനുഭവിച്ചറിയുകയായിരുന്നു. ഒരിക്കലല്ല, ഒന്നിലധികം തവണ മമ്മൂട്ടിയുടെ നെഞ്ചിലേക്ക് ചായുന്ന എം ടി വാസുദേവൻ നായരെ നമ്മൾ കണ്ടു. മമ്മൂട്ടി എന്ന സുഹൃത്തിൻ്റെ ആ സ്നേഹവായ്പ്, ആ സ്നേഹത്തണൽ കായാനിരിക്കുന്ന, അല്ലെങ്കിൽ ആ സ്നേഹത്തണലിലേക്ക് വീണ്ടും വീണ്ടും ആ തണലിലേക്ക് തലചായ്ക്കുന്ന എം ടി വാസുദേവൻ നായരെ നമ്മൾ കണ്ടു. വല്ലാത്ത ഒരു മുഹൂർത്തമായിരുന്നു, അല്ലാതെ അല്ലെങ്കിൽ വല്ലാത്ത ഒരു മാത്രയായിരുന്നു അതെന്ന് പറയാം. വൈലോപ്പിള്ളി എഴുതിയിട്ടുണ്ട്, മർത്യായുസ്സിൽ സാരമായത് ചില മുന്തിയ സന്ദർഭങ്ങൾ അല്ല, മാത്രകൾ മാത്രം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വർത്തമാനകാലത്തിലെ ഏറ്റവും മനോഹരമായ മുഹൂർത്തമായിരുന്നു നമ്മളൊക്കെ നമ്മുടെ ഒരു ജീവിത ജീവിത കാലഘട്ടത്തിൽ സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഏറ്റവും മനോഹരമായ മുഹൂർത്തങ്ങളിൽ ഒന്നായിരുന്നു, അല്ലെങ്കിൽ ചില മാത്രകളായിരുന്നു നമ്മൾ കണ്ടത്.
യഥാർത്ഥത്തിൽ എം ടി വാസുദേവൻ നായരും മമ്മൂട്ടിയും തമ്മിലുള്ള ഈ സൗഹൃദം ഒരു കാര്യം ലോകത്തോട് വിളിച്ചു പറയുന്നുണ്ട്. കേരളത്തിൻ്റെ കഥ ഇതാണ്, കേരളത്തിൻ്റെ ചരിത്രം ഇതാണ്. ഇന്നലകളിൽ കേരളം ഇങ്ങനെയായിരുന്നു, ഈ വർത്തമാനകാലത്തിലും കേരളം ഇങ്ങനെ തന്നെയാണ്. അതായത് ഇതാണ് കേരളത്തിൻ്റെ യഥാർത്ഥ കഥ. അപ്പോൾ ഇതിനിടയിൽ ഈ വർഗീയ വിദ്വേഷമൊക്കെ പ്രചരിപ്പിച്ചും അത്തരത്തിൽ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്ന തീവ്ര വർഗീയ സ്വഭാവമുള്ളവർക്ക്, വർഗീയവാദികൾക്ക്, അത് ഏതു മതത്തിൽപ്പെട്ടവരുമാകട്ടെ, അത്തരത്തിലുള്ള വർഗീയവാദികൾക്കും കാസാ കുഞ്ഞുങ്ങൾക്കുമൊക്കെ ചരിത്രം കൊടുത്തൊരു മറുപടി, ചരിത്രം കാത്തുവച്ച ഒരു മുഹൂർത്തമായി തന്നെ നമുക്ക് ഈ മുഹൂർത്തത്തെ കരുതി വയ്ക്കാം, ഓർത്തു വയ്ക്കാം.